തളിരിട്ട
അതെങ്ങനെയാണ്? എനിക്ക് അതൊന്നും അതിന്റെ ഒരു കഥ, എങ്ങനെയാണ് മുഹമ്മദ് റാഫിയുടെ ഒരു പാട്ട് അതിൽ വരുന്നത് വന്നിരിക്കുന്നത്?
അല്ല, മുഹമ്മദ് റാഫിയെ വെച്ചിട്ട് അതിന്റെ മ്യൂസിക് ഡയറക്ടർ ജിതിൻ ശ്യാം എന്ന് പറഞ്ഞ ആളാണ്.
അതെ,
അദ്ദേഹം ബോംബെയിലാണ് ഉണ്ടായിരുന്നത്.
ഉണ്ട്.
ബോംബെയിലുള്ള സമയത്ത് മുഹമ്മദ് റാഫിയായിട്ട് അദ്ദേഹത്തിന് നല്ല ബന്ധമുണ്ടായിരുന്നു. അപ്പോൾ മുഹമ്മദ് റാഫിയുടെ ഒരു പാട്ട് വേണമെന്ന് കൊച്ചിയിലുള്ള കുറേ സംഗീതമായിട്ട് ബന്ധമുള്ള കുറേ ആൾക്കാരാണ് ആ സിനിമയുടെ പിന്നിലെ പ്രൊഡ്യൂസേഴ്സ്. അപ്പം അവർക്ക് റാഫി പാടുന്നു എന്നുള്ളതിൻ്റെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ റാഫിയെ വെച്ചിട്ട് എല്ലാം അനൗൺസ് ചെയ്ത് പാട്ട് റെക്കോർഡ് ചെയ്യുന്നതിന് മുമ്പായിട്ട് റാഫി മരിച്ചുപോയി.
ഓ,
അപ്പോൾ റാഫി ഇതേ മ്യൂസിക് ഡയറക്ടർ റാഫിയെ വെച്ച് വേറൊരു പാട്ട് റെക്കോർഡ് ചെയ്തിരുന്നു. ആ പാട്ട് എടുത്തിട്ട് അതിന് പകരം ഈ സിനിമയിൽ ഇടുക.
അത് ഇതിനൊരു കാര്യമുണ്ട്.
ഉപയോഗിച്ചു.
ഇത് എന്താ കാര്യം എന്നറിയാമോ? ഈ പാട്ട് ഞാൻ കേട്ടു. ഈ പാട്ട് ഞാൻ കേട്ടപ്പോ ഞാൻ ആദ്യം ഓർത്തു, നമ്മളിപ്പോ ചില സിനിമകളിൽ ഹിന്ദിയിലൊക്കെ ഇറങ്ങുന്ന വേറെ പാട്ടുകളുടെ റൈറ്റ്സ് നമുക്ക് മേടിക്കാമല്ലോ.
അതെ.
ഓൾറെഡി ഇറങ്ങിയ ഒരു പടത്തിന്റെ പാട്ടിന്റെ റൈറ്റ്സ് മേടിച്ചിട്ട് നമുക്ക് ഉപയോഗിക്കാമല്ലോ.
ഉം.
ഈ പാട്ടിന്റെ റൈറ്റ്സ് എടുത്തിട്ട് ചെയ്തതായിരിക്കും. കാരണം ഒരു മലയാളം പടത്തിന് അന്ന് താങ്ങാവുന്ന ഒരു പാട്ടല്ല. അതിന്റെ ഓർക്കസ്ട്രേഷൻ എന്നൊക്കെ പറഞ്ഞാൽ അത്രയും വയലിനും കാര്യങ്ങളും അതും ഇതൊക്കെ വെച്ചിട്ടുള്ളതാണ്.
അല്ല അല്ല, ഭയങ്കര റിച്ചാണ്, റിച്ചാണ്.
ഞാൻ ആലോചിച്ചു, പപ്പുച്ചേട്ടൻ ഒരു പാട്ടിന് ഇത്ര ഓർക്കസ്ട്രേഷനൊക്കെ ഉള്ളൊരു പാട്ട് കോപ്പിറൈറ്റ് എടുത്തതായിരിക്കും ഓർത്ത് ഞാൻ ഈ പാട്ടിന്റെ ഹിന്ദി തപ്പിയപ്പോൾ ഹിന്ദി പടങ്ങളിലില്ല.
ഇല്ല ഇല്ല, മലയാളത്തിന് വേണ്ടി മാത്രം തന്നെയാണ്.
ആ പാട്ട് തളിരിട്ട കിനാക്കൾ എന്ന് പറയുന്ന മലയാളം പടത്തിൽ മാത്രമേ ഉള്ളൂ. തളിരിട്ട കിനാക്കൾ എന്ന് പറയുന്ന മലയാളം പടത്തിൽ മുഹമ്മദ് റാഫി പാടിയ ഒരു പാട്ടുണ്ട്. അതിൽ കുതിരവട്ടം പപ്പുച്ചേട്ടനാണ് അഭിനയിച്ചിരിക്കുന്നത്.